ചെറുപഴം ഉണ്ടെങ്കിൽ ചായ തിളച്ച് വരുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കാം. നമ്മളെല്ലാവരുടെ വീട്ടിലും സാധാരണ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 3 ചെറുപഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലോട്ട് അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അര കപ്പ് റവയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഏലക്കായും കൂടെ ഇട്ട് പൊടിച്ചതാണ്. അര ടീസ്പൂണ് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് ഉരുട്ടി ഷേപ്പാക്കാൻ പറ്റുന്ന രീതിയിൽ വേണ്ടത് കുഴച്ചെടുക്കാൻ. വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കരുത്. പഴത്തിൻ്റെ നനവിൽ തന്നെ കുഴച്ചെടുക്കാം. നനവ് കൂടുതലാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ റവയോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കാം. മാവ് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും തടവി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാതും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇത് പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മറ്റേ ഭാഗം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇത് ചെറുപ്പഴം കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.